ഹലോ ഫ്രണ്ട്സ്, ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ടൂ വീലർ റെമോയുടെ ബാറ്ററി ഏകദേശം 3 വർഷമായപ്പോൾ തന്നെ കംപ്ലൈൻ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പുതിയൊരു ബാറ്ററി കടയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല ബാക്കപ്പ് കിട്ടുന്ന ബാറ്ററി ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കിത് സെറ്റ് ചെയ്യാം. അതിനായിട്ട് നമ്മൾ വണ്ടിയുടെ ടോപ്പ് കവർ അഴിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ താഴെയാണ് ബാറ്ററി വരുന്നത്. അതിനുശേഷം പഴയ ബാറ്ററിയുടെ സ്ക്രൂസൊക്കെ അഴിച്ചു മാറ്റിയിട്ടുണ്ട്. പുതിയ ബാറ്ററിയോടൊപ്പം തന്നെ നമുക്കൊരു പാക്കറ്റ് സ്ക്രൂവും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ബാറ്ററി അൺബോക്സ് ചെയ്യാം. ഈ ഒരു പാക്കറ്റിൽ വരുന്നത് ബാറ്ററിയും അതുപോലെ തന്നെ അതിൻ്റെ ഒരു വാറണ്ടി കാർഡും വരുന്നുണ്ട്. ബാറ്ററി വാങ്ങുമ്പോൾ തന്നെ ആ കാർഡിൽ നമ്മൾ ഡേറ്റ് എൻ്റർ ചെയ്ത് വാങ്ങണോ. അപ്പം നല്ല ലൈറ്റനിങ് ഓറഞ്ച് കളറായിട്ടുള്ള ബാറ്ററിയാണിത്. ഇത് ആ കാണുന്ന കേസിലാണ് ബാറ്ററി ഇതുപോലെ വെക്കേണ്ടത്. മുമ്പ് ഈ വണ്ടിയിൽ വെച്ചിരുന്ന അമറോൻ്റെ ഒരു ഗ്രീൻ കളർ ബാറ്ററി ആയിരുന്നു. ബാറ്ററി ഇങ്ങനെ വെച്ചതിന് ശേഷം ആ സ്ക്രൂസ് എല്ലാം അതിൽ കണക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡ് സ്ക്രൂവും മറ്റേ സൈഡ് ബോൾട്ടും വെച്ചിട്ടാണ് ഈ നെട്ട് ടൈറ്റ് ചെയ്യുന്നത്. അങ്ങനെ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഇത് ടൈറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ആ പുറകിലുള്ള ബോൾട്ട് ഒരു പ്ലെയർ വെച്ച് പിടിച്ച് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ടൈറ്റായി തന്നെ നിൽക്കും അത്. അങ്ങനെ രണ്ട് സൈഡും ഇതേപോലെ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ബാറ്ററി കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഓൺ ചെയ്ത് നോക്കാം. ഇൻഡിക്കേറ്റർ ടോണിന് മുമ്പത്തേതിനേക്കാൾ സൗണ്ട് ഇപ്പോൾ കൂടുതലുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്നതാണ് ടോണായിട്ട് വരുന്നത്. ഇത് നമുക്ക് ഏതെങ്കിലും സൈഡിൽ ഒട്ടിച്ച് വെക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ബാറ്ററി നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ബാറ്ററിയുടെ മുകളിൽ ഇതുപോലുള്ള ഒരു ക്ലാമ്പും കൂടി നമ്മൾ വെച്ചിട്ട് ടൈറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഗട്ടറുള്ള റോഡുകളിലൊക്കെ നമ്മൾ സ്പീഡിൽ പോകുമ്പോൾ ബാറ്ററി ഷെയ്ക്ക് ആവാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ അതെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഇതിൻ്റെ ടോപ്പ് കവർ കൂടി ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ റെമോ വണ്ടിക്ക് പുതിയൊരു ബാറ്ററി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്പുറത്തുള്ള കാറിൽ ഒരു ബാറ്ററി ഇടാനുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ.